അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന അബ്ദുറഹീമിന്റെ വധശിക്ഷ റിയാദ് കോടതി റദ്ദാക്കി. റഹീമിനെ ജയിൽ മോചിതനാക്കി. നാട്ടിലേക്കുള്ള ഉത്തരവ് ഉടൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊല്ലപ്പെട്ട യുവാവിന്റെ ബന്ധുക്കൾക്ക് ദിയാധനം കൈമാറുകയും ചെയ്തു. അങ്ങനെ കേരളം മൊത്തമായി ഇളകിയ, എല്ലാവരാൽ മോചിപ്പിക്കപ്പെട്ട, 34 കോടിയിലധികം എല്ലാവരാൽ സഹായിക്കപ്പെട്ട, എല്ലാവരും ഉറ്റുനോക്കിയ ഒരു വ്യക്തിത്വമാണ് അബ്ദുറഹീം. ഈ അടുത്തായി കേരളം കണ്ടതിൽ എല്ലാവരും കേരളീയ ജനങ്ങൾ മതം നോക്കാതെ ജാതി നോക്കാതെ എല്ലാവരാലും ഒന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവരും കൈകോർത്ത് ഒരാളെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന വലിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അബ്ദുറഹീം ആ കേസിൽ നിന്ന് മോചിതനാവുകയും ഇതിനടുത്ത് തന്നെ നാട്ടിലേക്ക് എത്താനുള്ള ആ ഒരു ഉത്തരവ് വരാൻ കാത്തിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഏതായാലും അതിനു വേണ്ടി അധ്വാനിച്ചവർ എല്ലാം സന്തോഷിക്കാനുള്ള ഒരവസരമാണ്. അപ്പോൾ മനുഷ്യരെല്ലാവരും കൈകോർത്ത് ഏതൊരു വിഷയത്തിൽ കൈകോർത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് പ്രയാസങ്ങളെയും അതിജയിക്കുവാൻ കഴിയുമെന്ന് ഈ ഒരു സംഭവത്തിലൂടെ എല്ലാവരും മനസ്സിലാക്കിയതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇങ്ങനെ ആരെല്ലാം നിരപരാധികളായി ജയിലിൽ അടക്കപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു തആല മോചനം നൽകുമാറാകട്ടെ. പ്രയാസമുള്ളവരുടെ പ്രയാസം അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.